ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
പരിശീലനം പൂർത്തിയാക്കിയ 406 പോലീസ് സേനാംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. മലപ്പുറം എംഎസ്പി പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന പോലീസ് മേധാവി റവാഡ എ ചന്ദ്രശേഖർ അഭിവാദ്യം സ്വീകരിച്ചു.
എംഎസ്പി ബറ്റാലിയനിലെ 319 പോലീസ് കോൺസ്റ്റബിൾ സേനാംഗങ്ങൾ, ഒൻപത് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാർ, ഒരു ഹവിൽദാർ എന്നിങ്ങനെ 329 പേരും കേരള ആംഡ് പോലീസ് ഒന്നാം ബറ്റാലിയനിലെ 77 റിക്രൂട്ട് ട്രെയിനിംഗ് പോലീസ് സേനാ അംഗങ്ങളുമാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. എഡിജിപി എസ് ശ്രീജിത്ത്, ഡിഐജി അരുൾ ആർ ബി കൃഷ്ണ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, എംഎസ്പി കമാൻഡന്റ് കെ സലീം എന്നിവർ പങ്കെടുത്തു. എംഎസ്പി അസിസ്റ്റന്റ് കമാൻഡന്റ് കെ വി രാജേഷ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആലപ്പുഴ സ്വദേശി ടി എ അലക്സ് പരേഡ് നയിച്ചു. പരിശീലന കാലയളവിൽ മികവ് തെളിയിച്ചവർക്ക് സംസ്ഥാന പോലീസ് മേധാവി പുരസ്കാരം നൽകി. മികച്ച ഷൂട്ടറായി എം എസ് യദുകൃഷ്ണൻ, സഞ്ജു ശിവരാജൻ, മികച്ച ഇൻഡോറായി ജസ്ലിൻ ജോയ്, സഞ്ജയ് കെ ജയൻ, സൈബർ പ്രാവീണ്യത്തിലെ മികവ് പി സച്ചിൻ, സഞ്ജയ് കെ ജയൻ എന്നിവരെ തെരഞ്ഞെടുത്തു. മികച്ച ഔട്ട്ഡോറായി ടി എ അലക്സ്, സി എസ് ആദർശ്, ഓൾറൗണ്ടറായി ടി അശ്വിൻ, ദീപക് പി അശോക് എന്നിവരെയും തെരഞ്ഞെടുത്തു. എംഎസ്പി ബറ്റാലിയനിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കിയ 329 സേനാംഗങ്ങളിൽ 93 പേർ പ്ലസ് 2, ഐടിഐ യോഗ്യതയുള്ളവരാണ്. 20 പേർ ഡിപ്ലോമയും 173 പേർ ബിരുദവും 23 പേർ ബിരുദാനന്തര ബിരുദവും യോഗ്യതയുള്ളവരാണ്. ബിടെക് യോഗ്യതയുള്ള 17 പേരും ബിഎഡ് യോഗ്യതയുള്ള രണ്ട് പേരും എംബിഎ യോഗ്യതയുള്ള ഒരാളും ഇക്കൂട്ടത്തിലുണ്ട്. കെഎപി ഒന്നാം ബറ്റാലിയനിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കിയ 77 സേനാംഗങ്ങളിൽ 19 പേർ പ്ലസ് 2, ഐടിഐ യോഗ്യതയുള്ളവരാണ്. ആറ് പേർ ഡിപ്ലോമ നേടിയവരും 38 പേർ ബിരുദം നേടിയവരും ആറ് പേർ ബിരുദാനന്തര ബിരുദം നേടിയവരുമാണ്. അഞ്ചു പേർക്ക് ബിടെക് യോഗ്യതയും ഒരാൾക്ക് ബിഎഡ് യോഗ്യതയും രണ്ടു പേർക്ക് എംബിഎ യോഗ്യതയുമുണ്ട്. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.